ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. എങ്ങനെയാണ് വിജ്ഞാനവാനായിട്ടുള്ള സാരഥി തൻ്റെ ഇന്ദ്രിയങ്ങളാകുന്ന കുതിരകളെ ശബ്ദസ്പർശ രസരൂപ ഗന്ധാദി വിഷയങ്ങളിൽ സഞ്ചരിക്കുന്ന ആ വിഷയങ്ങളിൽ നിന്നും വിവേകമാർന്ന മനസ്സുകൊണ്ട് എങ്ങനെയാണ് നിയന്ത്രിക്കുന്നത്? അതുപോലെ അവിവേകിയായിട്ടുള്ള ഒരാൾ നിയന്ത്രണമില്ലാത്ത കുതിരകളാൽ, അടക്കമില്ലാത്ത കുതിരകളാൽ സംസാരത്തിലേക്ക് പതിക്കുന്നു. ഇങ്ങനെ രണ്ട് ചിത്രങ്ങൾ യമധർമ്മൻ നമ്മുടെ മുന്നിൽ വെച്ചു. ഇനി എങ്ങനെയാണ് ഈ സത്യത്തെ, അമരത്വത്തെ സാക്ഷാത്കരിക്കേണ്ടത്? അതാണ് ഇനി ഉപനിഷത്ത് പറയുന്നത്. ഇവിടെ കഠോപനിഷത്തിൽ അത് വളരെ നന്നായിട്ട് തന്നെ വ്യക്തമായിട്ട് എങ്ങനെ നമുക്കത് പരിശീലിക്കാം, എങ്ങനെയാണത് അഭ്യസിക്കേണ്ടത്, അതിൻ്റെ ആ അഭ്യാസത്തെ വളരെ നന്നായിട്ട് ശാസ്ത്രീയമായിട്ട് നമുക്ക് പറഞ്ഞു തരും. എങ്ങനെ അതിനെ ആ സത്യത്തെ സാക്ഷാത്കരിക്കാം. സാക്ഷി ആ സത്യം നമ്മുടെ തന്നെ, നമ്മളിൽ തന്നെ അത് സാക്ഷാത്കരിക്കണം. വേറെ എവിടെയെങ്കിലും അന്വേഷിച്ചു പോകലല്ല. അങ്ങനെ അന്വേഷിച്ചാൽ അത് കണ്ടെത്താൻ സാധിക്കും. പുറത്തത് കണ്ടെത്താൻ സാധിക്കണമെങ്കിൽ അവനവനിൽ ആദ്യം അത് ദർശിക്കണം. അവനവനിൽ ദർശിച്ചു കഴിഞ്ഞാലോ പിന്നെ പുറത്ത് കാണുന്നതൊക്കെ അത് തന്നെയാണ്. പത്താമത്തെ മന്ത്രം, ഇന്ദ്രിയേഭ്യ പരാഹ്യർത്ഥ അർത്ഥേഭ്യശ്ച പരം മനഃ മനസസ്തു പരാ ബുദ്ധി ബുദ്ധേരാത്മാൻ മഹാൻ പരഃ മഹദ പരമവ്യക്തം അവ്യക്താത് പരപുരുഷഃ പുരുഷാന്ന പരം കിഞ്ചിത് സാകാഷ്ടാ സാ പരാഗതി. ഈ പത്തും പതിനൊന്നും മന്ത്രങ്ങളാണ് സത്യസാക്ഷാത്കാരത്തിന്റെ പോംവഴി, അതിൻ്റെ ഉപായത്തെ നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്.
എന്താ പറയണത്? ഇന്ദ്രിയേഭ്യ പരാഹി അർത്ഥ. ഇന്ദ്രിയേഭ്യ, ഇന്ദ്രിയങ്ങളെക്കാൾ, ഇന്ദ്രിയങ്ങൾ എന്ന് പറഞ്ഞാൽ ഇവിടെ ജ്ഞാനേന്ദ്രിയങ്ങൾ, കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി, ഈ അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങൾ അറിയാനുള്ള ഉപകരണങ്ങൾ, നമ്മുടെ കയ്യിലുള്ള ഉപകരണമാണ്. ആ ഇന്ദ്രിയങ്ങളെക്കാൾ അർത്ഥാഹ, എന്താണ് അർത്ഥങ്ങൾ എന്ന് പറഞ്ഞാൽ വിഷയങ്ങളാണ്. അഞ്ച് വിഷയങ്ങൾ: ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം. ഈ അഞ്ച് വിഷയങ്ങൾ. ഈ അഞ്ച് വിഷയങ്ങൾ അഞ്ച് ഭൂതങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ആ ഭൂതങ്ങളുടെ സഹായത്താലാണ്, ഭൂതങ്ങളുമായി സഹവർത്തിത്വത്തിൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾ വർത്തിക്കുന്നത് കൊണ്ടാണ് ഈ വിഷയങ്ങൾ അനുഭവമാകുന്നത് നമ്മൾ കണ്ടിട്ടുള്ളത്, പഠിച്ചിട്ടുള്ളതാണ്. പഞ്ചമഹാഭൂതങ്ങളും ഈ വിഷയങ്ങളും, ശബ്ദസ്പർശ രസരൂപ ഗന്ധങ്ങൾ. അപ്പൊ അർത്ഥങ്ങൾ എന്നാൽ വിഷയങ്ങൾ. ഇന്ദ്രിയേഭ്യ പരാഹ്യർത്ഥ, ഇന്ദ്രിയങ്ങളെക്കാൾ ശ്രേഷ്ഠമാണ്, അല്ലെങ്കിൽ സൂക്ഷ്മമാണ്, അല്ലെങ്കിൽ അതിനെ അതിവർത്തിച്ചു നിൽക്കുന്നതാണ് അർത്ഥങ്ങൾ. അപ്പോ അർത്ഥങ്ങൾക്ക് പുറകിലാണ് എന്ത്? ഇന്ദ്രിയങ്ങൾ. ഇന്ദ്രിയേഭ്യ പരാഹ്യർത്ഥ. അർത്ഥേഭ്യശ്ച പരം മനഃ. ഈ അർത്ഥങ്ങളെക്കാൾ, അതിനേക്കാളൊക്കെ പരമാണ്, സൂക്ഷ്മമാണ് എന്ത്? മന, മനസ്സ്. അപ്പൊ മനസ്സ് അർത്ഥങ്ങളെക്കാൾ സൂക്ഷ്മമാണ് എന്ന് പറയുമ്പോൾ അത് ഇന്ദ്രിയങ്ങളെക്കാളും അർത്ഥങ്ങളെക്കാളും സൂക്ഷ്മമാണ്. മനസ്സസ്തു പരാബുദ്ധി, മനസ്സിനേക്കാൾ ബുദ്ധി അതിനേക്കാൾ ശ്രേഷ്ഠമാണ്, ഉയർന്നതാണ്, സൂക്ഷ്മമാണ്. ബുദ്ധേരാത്മാൻ മഹാൻ പരഹ. ബുദ്ധേഹേ, ബുദ്ധിയേക്കാൾ സൂക്ഷ്മമാണ് മഹാനാത്മാ. ഈ മഹാനാത്മാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രാണൻ ആണ് മഹാനാത്മാ. പ്രഥമ പ്രാണ എന്ന് കേനോപനിഷത്ത്. അവൻ മഹാനാണ്, കേമനാണ്.
മഹതപരം അവ്യക്തം, ആ പ്രാണനേക്കാൾ സൂക്ഷ്മവും ശ്രേഷ്ഠവും അതിവർത്തിച്ചു നിൽക്കുന്നതുമാണ് എന്താണ്? അവ്യക്തം, വ്യക്തമല്ലാത്ത. അവ്യക്തം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, വ്യക്തമല്ലാത്തത് എന്ന് പറയുന്നത്, അവ്യാകൃതം. അത് പരമാകുന്നു. അതിനേക്കാൾ അവ്യക്താത് പരപുരുഷ, അതിനെയും കടന്നു നിൽക്കുന്നു എന്ത്? ആ ശ്രേഷ്ഠനായ പുരുഷൻ. ഇവിടെയാണ് ആത്മാ എന്ന് പറയുന്നത്, ബോധം, ആ സത്യം. അതിനേക്കാൾ പുരുഷാത് പരം, അതിനേക്കാൾ ഉത്കൃഷ്ടം സൂക്ഷ്മം എന്ന് പറയാൻ കിഞ്ചിത് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. സാ കാഷ്ട സാ പരാഗതി, അത് തന്നെയാണ് കാഷ്ട എന്ന് പറഞ്ഞാൽ ഏറ്റവും സൂക്ഷ്മമായിട്ടുള്ളത്, അങ്ങേയറ്റത്തെ സൂക്ഷ്മമായിട്ടുള്ളത്. സാ പരാഗതി, അത് തന്നെയാണ് ഉത്കൃഷ്ടമായ വരേണ്യമായിട്ടുള്ള പ്രാപിക്കേണ്ടുന്ന ഗതിയും അതാണ്. അപ്പോ എങ്ങനെയാണ് ഇതിനെ അറിയേണ്ടത്? വളരെ വളരെ ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. ഇത് നമുക്ക് വേണമെങ്കിൽ എന്താ ഈ ഈ രഥകൽപ്പനയുണ്ട്, കഠോപനിഷത്ത് വിവരിക്കുന്ന രഥകൽപ്പന, അഞ്ച് കുതിരകള്. ചിലപ്പോ സംശയം തോന്നും, ഈ നാല് കുതിരയും കാണുന്നുണ്ടല്ലോ, അഞ്ച് കുതിരയും കാണുന്നുണ്ടല്ലോ. ഈ mahabharatham ത്തില് ഈ അഞ്ചു കുതിരകൾക്കും പേര് പറയുന്നു. ചില സമയത്ത് നാല് നാലായിട്ടും പറയുന്നുണ്ട്. ഈ നാലാണെങ്കിലും അഞ്ചാണെങ്കിലും രണ്ടും തെറ്റില്ലാതെ മനസ്സിലാക്കാവുന്നത്. ഈ ത്വഗിന്ദ്രിയം, ത്വക്ക് രസനയും അതുപോലെ ത്വക്കും രണ്ടിനെയും ചേർത്താൽ നമുക്ക് ഒന്നായിട്ട് തന്നെ പറയാം. ഇന്ദ്രിയങ്ങളിൽ വലിയ ഭേദമില്ലാത്തതാണ്. ത്വക്കിൽ തന്നെയാണ് രസം അറിയുന്നതും. പക്ഷെ അത് രസമുകുളങ്ങൾ ഇരിക്കുന്നത് നമ്മുടെ മറ്റിടങ്ങളിലല്ല, നാവിലാണ് എന്നുള്ളത്. അത് അവിടെ ത്വക്കാണ് അത്. അപ്പോ രസത്തെയും സ്പർശത്തെയും ചേർത്താൽ നമുക്കൊരു കുതിരയാക്കാം. പിന്നെ ബാക്കിയുള്ളത് ശബ്ദവും രൂപവും. അങ്ങനെ ശബ്ദസ്പർശ രസ രൂപഗന്ധം, അതില് സ്പർശവും രസവും ഒന്നായാൽ നാലായിട്ട് പരിഗണിക്കാം.
അപ്പൊ ഇതില് നമ്മൾ ഇന്നലെ കാണിച്ചു തന്നുണ്ട്, നമ്മൾ ഈ എന്താ ഈ ഒരു ചിത്രം. ഇത് ഇപ്പം നമുക്ക് ചിലപ്പോ ഇതിന് ഒരു എന്തെങ്കിലും വേറൊരു കൺഫ്യൂഷൻ ഉണ്ടാവുമെങ്കിൽ അത് വേണ്ട. നമുക്ക് പുതിയൊരു സിമ്പിളായിട്ട് ഇതിനെ മനസ്സിലാക്കാൻ ശ്രമിക്കാം. നമ്മൾ സത്യാൻ സത്യത്തെ സാക്ഷാത്കരിക്കുന്നതിന്, ബോധത്തെ സാക്ഷാത്കരിക്കുന്നതിന് ഉള്ള ഒരു ശ്രമം നടത്തുമ്പോൾ അതെങ്ങനെയാണ് നടത്തേണ്ടത്? ഇതാണ് ഇവിടെ നമ്മുടെ മുന്നിൽ വരുന്നത്. ഇവിടെ യമധർമ്മൻ നചികേതസിന് പറഞ്ഞു കൊടുക്കുന്നതും അതാണ്. അപ്പൊ ആദ്യം തന്നെ ഇപ്പൊ നമുക്ക് വേണമെങ്കിൽ ഒരു ഒരു വൃത്തത്തെ വരയ്ക്കാം. ഒരു വൃത്തം വരയ്ക്കാം, ഒരു വലിയ വൃത്തം. അതിനകത്ത് അഞ്ച് വൃത്തങ്ങൾ വേറെ വരാനുള്ളതാണ്. മൊത്തത്തിൽ ആറ് വൃത്തം. അപ്പൊ ആദ്യത്തെ വൃത്തത്തിന് നമുക്ക് അതാണ് പ്രപഞ്ചം. എന്താണ് പ്രപഞ്ചം എന്ന് പറഞ്ഞാല്, നമ്മളിത് വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് അല്ലെങ്കിൽ വളരെ സയന്റിഫിക് ആയിട്ട് തന്നെ നമുക്കിതിനെ സമീപിക്കണം. വെറുതെ അന്തവും കുന്തവും ഇല്ലാത്ത വിധത്തിലുള്ള ഏതെങ്കിലും ഒരു ഇടപാടല്ല. എവിടെയെങ്കിലും നിങ്ങൾക്കിതിനെ എന്താ പറയുക, ഒരു സംശയങ്ങൾ ഉണ്ടാകുന്നുവെങ്കിൽ ചോദിക്കാം തീർച്ചയായിട്ടും. നിങ്ങളുടെ വിശ്വാസത്തിന്, നിങ്ങളുടെ യുക്തിക്ക് നിരക്കാത്തതായിട്ടുള്ള ഒരേടാകൂടും ഇവിടെ ഇല്ല. വെറുതെ കണ്ണടച്ച് അങ്ങനെ നിവർന്നിരുന്ന് പ്രാർത്ഥിച്ചാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മന്ത്രം ജപിച്ചാൽ ഇത് സത്യം സാക്ഷാത്കരിക്കാൻ പറ്റും എന്നൊക്കെ നിങ്ങളോട് പലരും പറഞ്ഞു തന്നിട്ടുണ്ടാവും. ഇത് മെഡിറ്റേഷനാണ്. ഇതാണ് മെഡിറ്റേഷൻ. മെഡിറ്റേഷന്റെ ഒറ്റ ഉദ്ദേശമേ ഉള്ളൂ, എന്താണ്? സത്യത്തെ സാക്ഷാത്കരിക്കലാണ്. അപ്പൊ ബാക്കിയുള്ള ഏടാകൂടങ്ങളൊക്കെ അതെല്ലാം ഏടാകൂടങ്ങളാണ്. അതെല്ലാം കൂടുതൽ സംഘർഷങ്ങളും പ്രശ്നങ്ങളും നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടാക്കും. അപ്പൊ എല്ലാ ഏടാകൂടങ്ങളെയും എടുത്ത് പുറത്തു കളയണം, അല്ലാതെ ഓരോന്നിനെ വലിച്ച് ഉള്ളിലേക്ക് കൊണ്ടുവരലല്ല.
നിങ്ങൾ ചിലപ്പോ ചില പല ധ്യാനത്തിന്റെ മാർഗങ്ങളൊക്കെ പരിശീലിച്ചിട്ടുണ്ടാകാം, കേട്ടിട്ടുണ്ടാവാം. നമ്മൾ നിങ്ങൾക്കും നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത് കഠോപനിഷത്തിൽ പറയുന്ന ഇതാണ്. മറ്റൊരേടാകൂടുമായിട്ട് നമുക്കൊരു ബന്ധവുമില്ല. ഇനി നിങ്ങൾ അത് അതെന്താ ഇതെന്താ എന്ന് ചോദിക്കരുത്, നമ്മളോട് ചോദിക്കരുത്. അതൊക്കെ ആരാണോ പറഞ്ഞു അവരോട് തന്നെ ചോദിക്കും. നമ്മളോട് നമ്മൾ നിങ്ങളോട് പറയുന്ന ഇതാണ്, കഠോപനിഷത്തിലെ ഈ ഭാഗമാണ് നചികേതസ്സിന് യമധർമ്മൻ പറഞ്ഞു കൊടുക്കുന്നതാണ്. പലതും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പൊ അതൊക്കെ അതിനനുസരിച്ച് നിങ്ങളും ഇങ്ങനെ എന്താ പറയുക ഓരോന്ന് ചെയ്യുന്നുണ്ട്. പലരും ഉണ്ടേ അങ്ങനെ ഇരിക്കുക, ഇങ്ങനെ ഇങ്ങനെ ചമ്രം പടിഞ്ഞിരിക്കുക, എന്നിട്ട് നിങ്ങളുടെ ഹൃദയത്തിൽ ഒരു താമര ഇങ്ങനെ വിരിഞ്ഞിരിക്കുന്നതായിട്ട് സങ്കല്പിക്കുക. ഈ ഹൃദയത്തിൽ താമര വിരിയുന്നത് സങ്കല്പിക്കുമ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിന്റെ നേരെ മുന്നിലെ മതിലിന്റെ മുകളിൽ ഒരു താമര വിരിഞ്ഞിരിക്കുന്നതാണ് നമുക്ക് ഓർമ്മ വരും. ആ താമരയോട് ചേർന്ന് നിൽക്കുന്ന ഒരാളുടെ ഫോട്ടോ, ഇതൊക്കെ കൂടെ കാണുമ്പോൾ നമ്മുടെ ഉള്ള ധ്യാനം ഇല്ലാണ്ടാവും. നീ പോട്ടെ, അങ്ങനെ ആ താമരയിൽ ഉണ്ണിക്കണ്ണൻ അങ്ങനെ ഇരിക്കുന്നു. അപ്പൊ ഉണ്ണിക്കണ്ണൻ ഏതാ? നമ്മുടെ നല്ല ശിവകാശി കലണ്ടറിൽ അച്ചടിച്ച് വെച്ച ഉണ്ണിക്കണ്ണൻ. ആ ഉണ്ണിക്കണ്ണന്റെ ആ ആ ആ മുഖം അങ്ങനെ സങ്കല്പിക്കുക. അതിൽ ഉണ്ണിക്കണ്ണന്റെ കവിള്, ഉണ്ണിക്കണ്ണന്റെ എന്താ പറയാ ചുണ്ട്, ആ എന്താ പഞ്ചാര തേൻ ചുണ്ട്, ഇങ്ങനെയൊക്കെയുള്ള വർത്തമാനങ്ങളുണ്ട്. ആ ചുണ്ടിലെ ആ നേർത്ത ചിരി, അതിലങ്ങനെ മനസ്സിനെ ഏകാഗ്രപ്പെടുത്തുക. ആ ഉണ്ണിക്കാല്, ഉണ്ണിക്കൈ, ഉണ്ണിക്കണ്ണന്റെ വെണ്ണ, ഉണ്ണിക്കൈയിലുള്ള വെണ്ണ, ഇങ്ങനെ തുടങ്ങി തനി പൈങ്കിളി ഒരു സീരിയലിന് കണക്കെയുള്ള ഈ ഏർപ്പാട്. ഇതൊക്കെ നിങ്ങളെ ഏടാകൂടത്തിൽ ചാടിക്കുക എന്നല്ലാതെ സത്യം എന്ന് പറയുന്ന ആ സാധനത്തിന്റെ ഏഴയലത്തേക്ക് നിങ്ങൾ എത്തൂല, ഗ്യാരണ്ടിയാ. കാരണം എന്താ? മനസ്സിനിങ്ങനെ ഏത് ഏടാകൂടം വേണമെങ്കിൽ ഉണ്ടാക്കാം. ഉണ്ണിക്കണ്ണനെ ഇരുത്തുന്നിടത്ത് നിങ്ങൾക്ക് മമ്മൂട്ടിയെ ഇരുത്താം, മോഹൻലാലിനെ ഇരുത്താം, ഹൃത്തിക് റോഷനെ ഇരുത്താം, ആരെ വേണമെങ്കിലും ഇരുത്താം. മനസ്സാണ് ഇങ്ങനെ എങ്ങനെ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും കൊണ്ടിരുത്താം. ഇതാണ് ധ്യാനം എന്ന് പറഞ്ഞാൽ എങ്ങനെയാ അത്? അല്ല, അങ്ങനെ ഒരു ഏർപ്പാട്, അങ്ങനെ അതുവഴി പോയിട്ട് അതെല്ലാം കൂടുതൽ സംഘർഷങ്ങൾക്ക് കാരണമായി തീരുന്നതാണ്. അതുകൊണ്ട് ഇതൊരു നല്ല വഴിയാ, ഇതാണ് ശരിയായ വഴി. സാ കാഷ്ട സാ പരാഗതി യമന പറയുന്നു. അപ്പൊ അങ്ങനെ പല ഇതുണ്ടല്ലോ, അതിൻ്റെ ഇടയിൽ ഒരു നാമം ചൊല്ലല്, അതിൻ്റെ ഇടയിലൊരു ഒരു പരിപാടിയില്ല.
അപ്പൊ അതുകൊണ്ട് ഇത് ശ്രദ്ധിച്ചേക്കണം. ഇത് നിങ്ങൾ നിവർന്നിരിക്കണം എന്ന് പോലും ഇല്ല, ഇതൊരു മനസ്സിലാക്കല. ഇത് നിങ്ങൾ മനസ്സിലാക്കിയാൽ പിന്നെ എങ്ങനെ വേണമെങ്കിലും എപ്പോ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ അവസ്ഥയിലേക്ക്, നാലാമത്തെ അവസ്ഥയിലേക്ക് മാറാം. അല്ല സ്വാമി, സ്വാമി ഇങ്ങനെ നാലാമത്തെ അവസ്ഥയിൽ പോയിട്ടുണ്ടോ? ഏഹ് അങ്ങനെ ആരെങ്കിലുമൊക്കെ പോയിട്ടുണ്ടോ? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾക്കും പ്രസക്തിയില്ല. നിങ്ങൾക്ക് വേണോ? നിങ്ങൾ തയ്യാറാണോ? ഇഹ ചേത വേദീത്, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം. അന്യന്റെ അന്യന്റേതിലേക്ക് നോക്കുകയേ വേണ്ട. നിങ്ങൾ ധരിച്ചു വെച്ചിട്ടുണ്ടാവും ചിലപ്പോ, എന്താണ് ഇതൊക്കെ ലോകത്തിലെ അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള ആളുകൾക്ക് മാത്രം സംഭവിച്ചിട്ടുള്ളതാണ്. അപൂർവങ്ങളിൽ അപൂർവം, വേറെ ആർക്കും ഇത് ജന്മത്ത് സംഭവി നടക്കുകയില്ല. വിവാഹിതനാണ് എന്നുള്ളത് കൊണ്ട് തന്നെ എനിക്ക് സംഭവിക്കില്ല, അല്ലെങ്കിൽ ഞാൻ കടക്കാരനാണ്, അതാണ് ഇതാണ്, എനിക്ക് സംസ്കൃതം അറിയില്ല, ഇങ്ങനെ ഇതൊന്നും ഒരു വിഷയമല്ല. ഈ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുകയും ഇവിടെ പറയാൻ പോകുന്നതും പറഞ്ഞുകൊണ്ടിരിക്കുന്നതും മനസ്സിലാക്കാനുള്ള വിവേകമുണ്ടെങ്കിൽ നടക്കും. പിന്നെ ആകെ വേണ്ടത് എന്താണെന്നറിയോ? ഒരു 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 മനസ്സാണ്. ആ മനസ്സെന്തായിരിക്കണം? ഈ ദുനിയാവിൽ ആരെങ്കിലും ഇത് സാക്ഷാത്കരിച്ചിട്ടുണ്ടെങ്കിൽ ഞാനും ഇത് സാക്ഷാത്കരിക്കും. അത് അറിഞ്ഞിട്ട് തന്നെയുള്ളൂ കാര്യം. ഇത്രയും മതി. ഇത് അറിഞ്ഞിട്ട് തന്നെ കാര്യം. എന്നാ ഇതൊന്ന് നോക്കണല്ലോ. ആ ഒരു തയ്യാറെടുപ്പ്, ആ ഒരു ഒരു തീരുമാനം അതുണ്ട് എങ്കിൽ കാര്യങ്ങൾ എളുപ്പമാണ്.